Hello guys, welcome to Football Central. അങ്ങനെ സെമീനിയോക്ക് വേണ്ടി ഇപ്പോൾ നിലവിൽ അടിയാണെന്ന് പറയാം. നമുക്കറിയാം, ആളൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറാണ്. ഒരേപോലെ റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും കളിക്കാൻ പറ്റിയ ഒരു ടോപ്പ് ക്ലാസ് പ്ലെയർ തന്നെയാണ്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ സിസ്റ്റം മാറ്റാൻ പോലും തയ്യാറാണെന്നാണ് പറയണത്. സോ അത്രയും അവർ വാല്യൂ ചെയ്യുന്ന ഒരു പ്ലെയറാണ് Semenyo. നമുക്കറിയാം, ഒരു ടോപ്പ് ക്ലാസ് തന്നെയാണ് ആൾ. നമ്മളെ ഡിഫെൻസീവ്ലി ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാസ്റ്റർ ക്ലാസ് പ്ലെയർ തന്നെയാണ്. ആളുടെ ഫിനിഷിംഗ് ആണെങ്കിലും വൈഡായിട്ട് കളിക്കുന്ന ടോപ്പ് പ്ലെയർ തന്നെയാണ്.
ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ടാണ് നിലവിൽ എല്ലാവരും നോക്കുന്നത്. ചെൽസിയും ഡീലിൽ എന്റർ ആയിട്ടുണ്ടെന്നാണ് നിലവിലെ റിപ്പോർട്ട്. താരം പണ്ടത്തെ ഡ്രോഗ്ബയുടെ ജേഴ്സി ഇട്ട് നിൽക്കുന്ന ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിലവിൽ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെൽസിക്കും ഇൻട്രസ്റ്റ് ഉണ്ട്. ഡേവിഡ് ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ചെൽസി ഡീലിലുണ്ടെന്നുള്ള രീതിയിൽ. പക്ഷെ ഇപ്പോൾ പിന്മാറിയെന്നും പറയുന്നുണ്ട്. കാരണം താരത്തിന് പോകാൻ കുറച്ചും കൂടി താല്പര്യം മാൻ സിറ്റിയിലേക്കാണ്. മാൻ സിറ്റി ഡീലിൽ എന്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പൊതുവെ പറയണത്. അവർ ക്യാമ്പുമായിട്ട് എന്റർ ചെയ്ത് പ്ലെയറായിട്ട് ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ യുണൈറ്റഡിലേക്ക് പോകാൻ ചാൻസ് വളരെ കുറവാണെന്നാണ് നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാൻ സിറ്റി ഡീലിലേക്ക് എന്റർ ചെയ്ത് അവർ ഡീൽ അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പം നിലവിൽ പെപ്പ് റാഞ്ചി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ടോപ്പ് പ്ലെയർ തന്നെയാണ്. ഏത് ടീമിലേക്കായിരിക്കും പോകുമെന്ന് നമുക്കറിയില്ല. നിലവിൽ യുണൈറ്റഡിൽ പോകണമെന്നാണ് എന്റെ ഒരു ഇൻട്രസ്റ്റ്. കാരണം ആളൊരു വിങ് ബാക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അമാദിനെ പോലത്തെ ഒരു പ്ലെയറാണ്. അപ്പോൾ എല്ലാവരും നിലവിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ് താരം എങ്ങാട്ടാണ് പോണേന്നുള്ളതിൽ. മാൻ സിറ്റി ആയിരിക്കും മിക്കവാറും കൊണ്ടുപോകാൻ പോണത്. അതാണ് ചാൻസ് കൂടുതലും. കാരണം മാൻ സിറ്റി വെയിറ്റ് ചെയ്ത് നിൽക്കണേണ് താരത്തായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ യുണൈറ്റഡിന്റെ മറ്റൊരു വാർത്ത നമുക്കറിയാം, ബ്രൂണോ ഔട്ടാണ്. ഒരു ആഴ്ചത്തെ രണ്ടാഴ്ചത്തെ ഔട്ടാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കോബി മെയിനുവിന് മൈനർ ഇഞ്ചുറി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മിഡ്ഫീൽഡ് മൊത്തത്തിൽ പൊട്ടിയിരിക്കണേണ്. അപ്പോൾ യുണൈറ്റഡിന്റെ എന്തായാലും മിഡ്ഫീൽഡ് സൈനിങ് വേണം. അപ്പോൾ നമുക്ക് മൂന്ന് താരങ്ങൾ നിലവിലുണ്ട്. അത് കൂടാതെ പേര് വന്ന മറ്റൊരു താരമാണ് റൂബൻ നെവസ്. നമുക്കറിയാം, ആൾ നിലവിൽ വൂൾസിലൊക്കെ കളിച്ചൊരു പ്ലെയറാണ്. ഈ ഒരു മിസ്റ്റേക്കൊക്കെ നമ്മൾ കണ്ടാണ്. ഈ ഒരു മിഡ്ഫീൽഡ് വെച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല യുണൈറ്റഡിന്റെ മിഡ്ഫീൽഡ്. സോ അത്രയും ടോപ്പായിട്ടുള്ള മിഡ്ഫീൽഡർ എന്തായാലും വന്നേ പറ്റുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, കാർലോസ് ബലേബ യുണൈറ്റഡിന്റെ ലിസ്റ്റിലുണ്ടായ പ്ലെയറാണ്. ഇപ്പം ആളത്ര ഫോമിലൊന്നുമല്ല, നമുക്കറിയാം. അത് മാത്രമല്ല, താരത്തിന് എടുത്തു കഴിഞ്ഞാൽ ആൾ ആഫ്കോണൊക്കെ തുടങ്ങുമ്പോൾ പുള്ളിയും അതുപോലെ തന്നെ പോവും. പുള്ളിയും ഒരു ആഫ്രിക്കൻ താരം തന്നെയാണ്. പക്ഷേ ആളുടെ സ്റ്റാറ്റസൊക്കെ അടിപൊളിയാണ്. യുണൈറ്റഡിന് പറ്റിയൊരു പ്ലെയറാണ്. ഫിസിക്കലി ആണെങ്കിലും ഏരിയയിലാണെങ്കിലും ബാറ്റിൽ ചെയ്യാൻ പറ്റിയൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ യുണൈറ്റഡ് വില കുറവാണെങ്കിൽ ചിലപ്പോൾ സൈൻ ചെയ്യുള്ളൂ. കാരണം ആളുടെ പെർഫോമൻസൊക്കെ നമ്മൾ കണ്ടതാണ്, വളരെ മോശമാണ്. ഇപ്പം വൂൾസിൽ നിലവിലെ അവസ്ഥയൊക്കെ വളരെ മോശമാണെന്ന് പറയാം. പിന്നെ Adam Wharton is a top player, നമുക്കറിയാം. ക്രിസ്റ്റൽ പാലസിന്റെ താരം എല്ലാത്തിലും ടോപ്പാണ്. പക്ഷേ കുറച്ചും കൂടി പുള്ളിനെ ഇപ്പോൾ വിടുമോ ഇല്ലേന്ന് നമുക്കറിയില്ല. കാരണം ഈ ഒരു സീസൺ എന്തായാലും അവർ നിർത്താൻ ശ്രമിക്കുമായിരിക്കും. യുണൈറ്റഡിന് എന്തായാലും ജാനുവരിയിൽ ഒരു പ്ലെയറെ കൊണ്ടുവന്നേ പറ്റുള്ളൂ.
ആളുടെ സ്റ്റാറ്റ്സൊക്കെ എന്തായാലും കിടിലനാണ്. ആൾ പ്രീമിയർ ലീഗിൽ പ്രോഗ്രസിങ് പാസ്സൊക്കെ കൊടുക്കണതിൽ ടോപ്പാണെന്ന് പറയാം. ഏരിയയിൽ ആളത്ര സ്ട്രോങ് അല്ലെന്നാണ് പറയുന്നത്. എലിയോട്ട് ആൻഡേഴ്സണാണ് പിന്നുള്ളൊരു ഓപ്ഷൻ. ആളും ഒരു ടോപ്പ് ക്ലാസ്സാണ്, നമുക്കറിയാം. എന്റെ പേഴ്സണൽ ചോയ്സ് എലിയോട്ട് ആൻഡേഴ്സൺ തന്നെയാണ്. എല്ലാം കൊണ്ട് നോക്കിയാലും ആൾ കിടിലൻ തന്നെയാണ്. ഓവറോള് ആളുടെ സ്റ്റാറ്റസ് വെറുതെ ടോപ്പ് ക്ലാസ് ആണെന്ന് പറയാം. കാരണം അത്രയും ആൾ ഓടി പണിയെടുക്കുന്ന ഒരു പ്ലെയറാണ്. എങ്ങനെ നോക്കിയാലും ഈ ഒരു പ്ലെയറെ കൊണ്ടുവന്നാൽ യുണൈറ്റഡിന് എന്തായാലും വമ്പൻ കാര്യം തന്നെ ആയിരിക്കും.